പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നൊവേന അഞ്ചാം ദിവസം. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വരണമേ. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യമുതൽ എന്നേക്കും ആമേൻ. മറിയം സ്ത്രീകളിൽ ഭാഗ്യവതി. മറിയത്തെ എലിസബത്തും മറിയം തന്നെ തന്നെയും വിശേഷിപ്പിക്കുക ഭാഗ്യവതി എന്നാണ്. ഭാഗ്യവതിയാകാനുള്ള കുറുക്കുവഴി ലളിതമാണ്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറ്റുമെന്ന് വിശ്വസിക്കുക, അതനുസരിച്ച് ജീവിക്കുക. മറിയമേ, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിങ്ങളുടെ നിയോഗങ്ങൾ അർപ്പിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രാർത്ഥന. കരുണയുള്ള മാതാവേ, അമ്മയെപ്പോലെ എനിക്കും ഭാഗ്യവാനും ഭാഗ്യവതിയുമാകണം. അതിനുള്ള കുറുക്ക് വഴി ദൈവവചനത്തിൽ വിശ്വസിക്കുക, അതനുസരിച്ച് ജീവിക്കുക എന്നതാണെന്ന് നീ ഞങ്ങളെ പഠിപ്പിച്ചു. അമ്മേ, പലപ്പോഴും ദൈവവചനത്തിൽ ആശ്രയിക്കുവാനോ അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുവാനോ ഞാൻ തുനിയാറില്ല. എന്നോട് പൊറുക്കണമേ. ഭാഗ്യവതിയായ അമ്മേ, ദൈവവചനത്തോടുള്ള ആത്മാർത്ഥമായ ഒരു ദാഹം എനിക്ക് നൽകണമേ. അതുവഴി അമ്മയെപ്പോലെ ഭാഗ്യശ്രേണിയിലേക്ക് എന്നെയും ഉയർത്തണമേ. ആമേൻ. നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം. സർവേശ്വരന്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. അത്യുന്നതനായ പിതാവേ, നിന്റെ നാമത്തിന് മഹത്വവും സ്തുതിയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. നിന്റെ പ്രിയപുത്രിയും ഞങ്ങളുടെ അമ്മയുമായ മറിയത്തിന്റെ ജനന തിരുനാളിനൊരുങ്ങുമ്പോൾ ആ അമ്മയെ സകല തലമുറകൾക്കും ഭാഗ്യവതിയായി തന്ന നിന്റെ അനന്തസ്നേഹത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. മറിയത്തെ പോലെ ദൈവവചനത്തിൽ ആഴമായി വിശ്വസിക്കുവാനും തീക്ഷ്ണമായി ശരണപ്പെടുവാനും ദൈവവചനത്തെ കലർപ്പില്ലാതെ സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അതുവഴി ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും ഭാഗ്യം ചെയ്തവരാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.